നിന്നെ പ്രണയപരാധീനയാക്കുവാൻ എന്തെന്നില്ലാത്തൊരഭിനിവേശം, അഭിനിവേശം, അഭിനിവേശം.
ormachithram നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ആയുസ്, ആരോഗ്യം, സൗന്ദര്യം ഒപ്പം വളരാം, ചൈതന്യ ഹെർബൽസ്.
സ്വർണം പതിച്ച സ്വരമണ്ഡപം. കള്ളക്കടത്തും കള്ളനോട്ടടിയുമടക്കം എല്ലാ അധോലോക പ്രവർത്തനങ്ങളും നടത്തുന്ന നാട്ടിലെ ഒരു വലിയ ഗൂഢസംഘം. ചുണ്ടിൽ പൈപ്പും തലയിൽ മെക്സിക്കൻ തൊപ്പിയും മുട്ടറ്റം വരെ എത്തുന്ന നീളൻ കോട്ടും കയ്യിൽ റിവോൾവറുമായി എത്തുന്ന ഈ അധോലോക നായകനായി വെള്ളിത്തിരയിൽ പകർന്നാട്ടം നടത്തിയിരുന്നത് ജോസ് പ്രകാശ് എന്ന നടനായിരുന്നു.
മുതലാളിയെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ. നമ്മുടെ സെറ്റിൽപ്പെട്ട ആളാണ് മിസ്റ്റർ ഹീരലാൽ പോപ്പട്ലാലിന്റെ son. Oh, glad to see you.
ഇവരുടെ അധോലോക പ്രവർത്തനങ്ങൾക്ക് അറുതി വരുത്തുവാൻ ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്ന സമർത്ഥനായ പോലീസ് ഓഫീസറായി നിത്യഹരിത നായകൻ പ്രേം നസീറും എത്തുന്നതോടെ ശശികുമാറിന്റെയോ AB രാജന്റെയോ ഒരു തകർപ്പൻ മസാല പടത്തിന് അരങ്ങൊരുങ്ങുകയായി.
ദേവദാസിയല്ല ഞാൻ, ദേവയാനിയല്ല ഞാൻ.
കവിയും ഗായകനുമൊക്കെയായ പോലീസ് ഓഫീസർക്ക് പ്രണയിക്കാൻ ഷീലയോ വിജയശ്രീയോ ജീവൻ കൊടുക്കുന്ന ഒരു നായികയുമുണ്ട് കേട്ടോ. പോലീസ് ഓഫീസർ മികവുറ്റ ഗായകനായതിനാൽ മലയാള സിനിമയ്ക്ക് എന്നുമെന്നും ഓമനിക്കാൻ കുറേ നല്ല ഗാനങ്ങൾ കിട്ടിയെന്ന മഹത്തായ കാര്യം ഒട്ടും വിസ്മരിക്കുന്നുമില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു 70കളിലെ സാധാരണ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിരുന്ന മലയാള സിനിമകൾ. ജോസ് പ്രകാശും പ്രേം നസീറും കള്ളനും പോലീസും കളിക്കുന്ന കാലത്ത് ജോസ് പ്രകാശ് ഗായകനും പ്രേം നസീർ വില്ലനുമായി മലയാളത്തിൽ ഒരു സിനിമ എത്തുന്നു. അതെ, NIZHALATTAM.
ഞാൻ മറ്റൊരു കാര്യം കൂടി ആലോചിക്കുകയാണ്.
പ്രേം നസീറിന്റെ കഥാപാത്രം അല്പം വില്ലൻ സ്വഭാവമുള്ളതായിരുന്നു. ജോസ് പ്രകാശ് പാടുകയും മറ്റൊരു വില്ലൻ N Govindankutty ആസ്വദിക്കുകയും പ്രേം നസീർ മദ്യലഹരിയിൽ കുഴഞ്ഞാടുകയും നായികയായ ഷീല നിസ്സഹായതോടുകൂടി നോക്കി നിൽക്കുകയും ചെയ്യുന്ന ആ ഗാനം മലയാള സിനിമാ ചരിത്രത്തിലെ സ്വർണം പതിച്ച സ്വരമണ്ഡപത്തിൽ നിന്നും ഒഴുകിയെത്തിയപ്പോൾ അതൊരു സ്വർഗീയ അനുഭവമായി മാറി പ്രേക്ഷകർക്ക്.
പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോൾ
Swargaputhri Navaratri സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ.
അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും സംഗീതപ്രേമികളുടെ മനസ്സിൽ ഒരു തേൻമഴയായി പെയ്തിറങ്ങുകയാണ് ഈ ഗാനം. കരവലയത്തിൽ ഒതുങ്ങി നിൽക്കുന്ന പ്രണയിനിയെ ചുംബനങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിക്കാനുള്ള നായകന്റെ അഭിനിവേശം വയലാർ വാക്കുകളിലൂടെ കോറിയിട്ടപ്പോൾ അത് ആസ്വാദകരുടെ മനസ്സിൽ ശരിക്കും കുളിരുകോരുന്ന ഒരു അനുഭൂതി തന്നെ പകർന്നു നൽകുകയുണ്ടായി. വശ്യസുന്ദരമായ മോഹനരാഗത്തിൽ ദേവരാജൻ മാസ്റ്റർ സംഗീതം നൽകി യേശുദാസിന്റെ കാമുക ഭാവത്തോടെയുള്ള ഈ ആലാപനം മാസ്മരിക പ്രഭാവത്തോടുകൂടി ഇന്നും സ്വർണപ്രഭ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സുപ്രിയയുടെ ബാനറിൽ ഹരിപോത്തൻ നിർമ്മിച്ച നിഴലാട്ടത്തിന്റെ കഥ MT Vasudevan നായരുടേതായിരുന്നു.
ചില്ലാട്ടം പറക്കുമീ കുളിർക്കാറ്റിൽ ചിരിയോട് ചിരി തൂകും ചന്ദ്രികയിൽ യക്ഷഗാനം മുഴങ്ങി യവനികയും നീങ്ങി നിമിഷങ്ങളേതോ ലഹരിയിൽ മുങ്ങി NIZHALATTAM തുടങ്ങി. ദേവദാസിയല്ല ഞാൻ, ദേവയാനിയല്ല ഞാൻ.
1970 ജൂലൈ 31-ന് റിലീസ് ചെയ്ത NIZHALATTAM ഇന്ന് 54 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്.
പേടിച്ചു പോയത്. അച്ഛനുണ്ടായിരുന്ന കാലത്ത് പിറുപിറുക്കുന്ന ശബ്ദത്തിലേ സംസാരിക്കൂ ഞങ്ങളെല്ലാം. ഇപ്പോൾ എന്റെ ശബ്ദം ഈ കെട്ടിടം മുഴുവനും മാറ്റൊലിക്കൊള്ളുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമാണ്.
വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും സ്വർണം പതിച്ച ഈ സ്വരമണ്ഡപത്തിലെ സോപാന ഗായകനാകുവാൻ എത്രയോ കാമുക ഹൃദയങ്ങളാണ് ഇന്നും അഭിനിവേശം കൊള്ളുന്നത്.
ഹേമാംബരാഡംബരാംഗിയായി നിൽക്കുന്ന ഹേമന്തരാത്രി തൻ മുഗ്ധ സൗന്ദര്യമേ.